മഹാനായ അശോക ചക്രവർത്തിക്ക് അഞ്ച് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ആദ്യ ഭാര്യയുടെ പേര് ദേവി എന്നായിരുന്നു. അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. രണ്ടാമത്തെ ഭാര്യയുടെ പേര് ചാരുവാകി അഥവാ കരുവാകി എന്നായിരുന്നു. മൂന്നാമത്തെ ഭാര്യയാകട്ടെ റാണി പത്മാവതിയായിരുന്നു. നാലാമത്തെ ഭാര്യ അസന്ധിമിത്ര ആയിരുന്നു. അദ്ദേഹം അസന്ധിമിത്രയാണ് പ്രധാന റാണിയായിട്ട് വാഴിച്ചിരുന്നത്. അഞ്ചാമത്തെ റാണിയുടെ പേര് തിഷ്യരക്ഷ എന്നായിരുന്നു. മൂന്ന് പേരോട് പ്രേമം തോന്നിയും രണ്ടുപേരെ തികച്ച് രാഷ്ട്രീയ കാരണങ്ങളാലുമാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. രാജാക്കന്മാർ പൊതുവെ രാജ്യവിസ്തൃതിക്കും സുരക്ഷയ്ക്കും വേണ്ടി വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടുക അക്കാലത്ത് പതിവായിരുന്നു. ഇതിൽ ഒരു റാണി മാത്രമായിരുന്നു റോയൽ ബ്ലഡ് അവകാശപ്പെടാനുണ്ടായിരുന്നത്. മറ്റൊരാൾ ഒരു രാജകുമാരിയുമായിരുന്നു. ബാക്കി മൂന്ന് പേരും സാധാരണക്കാരായിരുന്നു. അശോകന് പതിനെട്ട് വയസ്സുള്ളപ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനായ ബിന്ദുസാര മഹാരാജാവ് ഉജ്ജയിനിയിലെ അവന്തിയിലെ ലഹള അടിച്ചമർത്തുന്നതിനായി അദ്ദേഹത്തെ അങ്ങോട്ട് നിയോഗിച്ചത്. അതായത് വൈസ്രോയിയായി അഥവാ അഥവാ അവിടുത്തെ ഭരണാധിപനായി. വളരെ ക്രൂരമായി തന്നെ അദ്ദേഹം ആ ലഹള അടിച്ചമർത്തുകയും അദ്ദേഹം വളരെ ധീരനും കഴിവുള്ളവനുമായിട്ട് പ്രസിദ്ധനാവുകയും ചെയ്തു. ക്രൂരഹൃദയത്തിനുടമയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹ സാമ്രാജ്യം ഒളിപ്പിച്ചു വെച്ചതിന് തെളിവായിരുന്നു ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിച്ച് റാണിയാക്കിയത്. ആ ആ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയുടെ പേര് ദേവി എന്നായിരുന്നു. ഈ ഭാര്യയിൽ അദ്ദേഹത്തിന് മഹേന്ദ്രൻ എന്നൊരു പുത്രനും സംഘമിത്ര എന്നൊരു പുത്രിയും ഉണ്ടായി. മക ഉജ്ജയിനിയിലെ അഥവാ അവന്തിയിലെ കലാപം അടിച്ചമർത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിനെ തിരിച്ചു വിളിക്കുകയും അദ്ദേഹം പാടലിപുത്രത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ഭാര്യയും മക്കളും അവന്തിയിൽ തന്നെ കഴിഞ്ഞു. അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ചത് ചാരുവാകി എന്ന മത്സ്യകന്യകയായിരുന്നു. അദ്ദേഹം ആ സ്ത്രീയാകട്ടെ ഒരു മുക്കുവ കുടുംബത്തിൽ ആണ് ജനിച്ചു വളർന്നത്. ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു. അശോകൻ്റെ കഴിവിലും സാമർഥ്യത്തിലും അസൂയ കൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരൻ പിതാവിനെ തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ അശോകനെ നാടുകടത്തുകയും ചെയ്യുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞത് ഈ ഒഡീഷയിലെ കലിംഗ എന്ന പ്രദേശത്താണ്. അവിടുത്തെ ഒരു മുക്കുവ മുക്കുവ പെൺകുട്ടിയായിരുന്നു ചാരുവാകി. ചാരുവാകിയിൽ അദ്ദേഹത്തിന് തില തിവല എന്നൊരു പുത്രനുണ്ടായി. തക്ഷശിലയിലെ ഭരണാധികാരിയായിരുന്നു പിന്നീട് തിവല. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഭാര്യയായ റാണി പത്മാവതിയാണ് കുനാല രാജകുമാരൻ്റെ അമ്മ. യൗവനത്തിൽ തന്നെ പക്ഷേ റാണി പത്മാവതി മരണപ്പെടുകയും അതിനുശേഷം അദ്ദേഹം വേറൊരു രാജകുമാരിയായ അസന്ധിമിത്രയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അസന്ധിമിത്രയാണ് യഥാർത്ഥത്തിൽ കുനാല രാജകുമാരനെ വളർത്തി വലുതാക്കിയത്. അസന്ധിമിത്രയുടെ മരണശേഷമാണ് അദ്ദേഹം അദ്ദേഹ അസന്ധിമിത്രയുടെ തോഴിയായ അഥവാ ദാസിയായ തിഷ്യരക്ഷയെ വിവാഹം കഴിച്ചത്. അസന്ധിമിത്രയാണ് അദ്ദേഹം ശരിക്കും ഒരു റാണിയായിട്ട് അദ്ദേഹം വാഴിച്ചത്. തിഷ്യരക്ഷയുടെ കഴിവിലും സാമർഥ്യത്തിലും അവർ അവരുടെ നൃത്ത വൈദ വൈദഗ്ധ്യത്തിലൊക്കെ മതിമറന്ന രാജാവ് വളരെ പ്രായവ്യത്യാസമുണ്ടായിരുന്നു ഇവർ തമ്മിലെങ്കിലും അദ്ദേഹം അവരെ വിവാഹം കഴിച്ചു. അസന്ധിമിത്രയുടെ മരണശേഷം അവരുടെ ദാസിയായ തിഷ്യരക്ഷയെ അദ്ദേഹം വിവാഹം കഴിച്ചതായിട്ട് നമ്മൾ പറഞ്ഞല്ലോ. തിഷ്യരക്ഷ ശരിക്കും രാജാവുമായിട്ട് വളരെ പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു. തിഷ്യരക്ഷയ്ക്ക് ശരിക്കും രാജാവിന്റെ പുത്രനായ കുനാല രാജകുമാരനോടായിരുന്നു പ്രണയമുണ്ടായിരുന്നത്. പക്ഷേ കുനാല രാജകുമാരൻ ആ പ്രണയം നിരസിക്കുകയും രാജ്യത്ത് തന്നെ ഒരു മാതാവിന്റെ സ്ഥാനമുള്ള അല്ലെങ്കിൽ തന്റെ അമ്മയുടെ ദാസിയായിരുന്ന തിഷ്യരക്ഷയെ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.